ഇന്ന് ശ്വേതാ മേനോനെതിരെ വന്ന ഒരു വിചിത്രമായ കേസിനെ പറ്റി നിങ്ങൾ അറിഞ്ഞാണ്. അതായത് ശ്വേതാ മേനോൻ അശ്ലീല ചിത്രങ്ങളിൽ അഭിനയിക്കുന്നു, അശ്ലീല ചിത്രങ്ങൾ വിറ്റ് കാശാക്കുന്നു, അത് പല സൈറ്റുകളിലും ഇട്ട് കാശുണ്ടാക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ടാണ് കേസ് കൊടുത്തിരിക്കുന്നത്. ഈ പറയുന്ന അശ്ലീല ചിത്രങ്ങൾ ഏതൊക്കെയാണെന്ന് അറിയണ്ടേ? ഒന്ന് രതിനിർവേദം, രണ്ട് പാലേരി മാണിക്യം, പിന്നെ വേറെ ഏതൊരു സിനിമയും കൂടെ ഉണ്ട്, എന്റെ പേര് ഞാൻ മറന്നുപോയി. ഇതൊക്കെ എങ്ങനെയാണ് അശ്ലീല ചിത്രമാകുന്നതെന്ന് എനിക്ക് മനസ്സിലായില്ല. ഇവിടുത്തെ സെൻസർ ബോർഡ് കണ്ട് അവർ സെൻസർ ചെയ്ത് അതിനുശേഷം മാത്രം പുറത്തിറങ്ങി ഇവിടുത്തെ പബ്ലിക് പ്ലാറ്റ്ഫോമിലൊക്കെ സുലഭമായി ലഭ്യമായ ഒരു സിനിമ. അങ്ങനെ ഒരു സിനിമ എങ്ങനെയാണ് അശ്ലീല സിനിമയാകുമെന്ന് എനിക്കറിയത്തില്ല. അശ്ലീല സിനിമ ആവുക മാത്രമല്ല, അതിൽ ശ്വേതാ മേനോൻ മാത്രമാണ് പ്രശ്നം. ഇപ്പോൾ പാലേരി മാണിക്യം എന്ന സിനിമയിലാണെങ്കിൽ എങ്ങനെയാണ് ശ്വേതാ മേനോൻ മാത്രം അശ്ലീലമാവുന്നത്? ഈ സീനിൽ രണ്ടുപേരുണ്ട്, ഒന്ന് ശ്വേതാ മേനോൻ, ഒന്ന് നമ്മുടെ സൂപ്പർ സ്റ്റാർ മെഗാസ്റ്റാർ മമ്മൂക്ക. അതെന്താ ശ്വേതാ മേനോനെതിരെ മാത്രം കേസ് വന്നത്? ഇത് അയാൾക്ക് അശ്ലീലമാണെങ്കിൽ ഇതിൽ രണ്ടുപേരും അഭിനയിച്ചില്ലേ? എന്തുകൊണ്ടാണ് മമ്മൂക്കയ്ക്കെതിരെ കേസ് കൊടുക്കാത്തത്? അതുപോലെ തന്നെ രതിനിർവേദം എന്ന സിനിമ, അതിൽ ശ്വേതാ മേനോൻ മാത്രമാണ്. ശ്രീജിത്ത് വിജയ് എന്ന ഈ നടനുണ്ട്, ഇയാൾക്കെതിരെ എന്താ കേസ് കൊടുക്കാൻ തോന്നാത്തത്? അതെല്ലാം പോട്ടെ, ഈ സിനിമ സംവിധാനം ചെയ്ത സംവിധായകനെതിരെയോ അല്ലെങ്കിൽ ഇത് നിർമ്മിച്ച നിർമ്മാതാവിനെതിരെയോ അല്ലെങ്കിൽ ഇത് എഴുതിയ എഴുത്തുകാരനെതിരെയോ ഒരു കേസ് കൊടുക്കാൻ തോന്നിയോ? ശ്വേതാ മേനോന്റെ ശരീരം മാത്രമാണ് അശ്ലീലം. അത് എഴുതിയവരോ അത് സംവിധാനം ചെയ്തവരോ ക്യാമറ ചലിപ്പിച്ചവരോ അതിന്റെ കൂടെ അഭിനയിച്ച കോ ആർട്ടിസ്റ്റോ ഒന്നും അശ്ലീലമല്ല. അപ്പോൾ പ്രശ്നം അശ്ലീലമല്ല, പ്രശ്നം ശ്വേതാ മേനോനാണ്. അതും ശ്വേതാ മേനോൻ അങ്ങനത്തെ ഒരു കഥാപാത്രം ചെയ്തതുമല്ല പ്രശ്നം. ആ കഥാപാത്രം ചെയ്ത ശ്വേതാ മേനോൻ അമ്മയുടെ ടോപ്പിലേക്ക് മത്സരിക്കുന്നുണ്ട്. അവിടേക്ക് ശ്വേതാ മേനോൻ മത്സരിക്കരുത്. അവർക്കെതിരെ ഒരു കേസ് വരുമ്പോൾ അത് പറഞ്ഞിട്ട് അവരെ മാറ്റി നിർത്താൻ നല്ല എളുപ്പമാണ്. അതിന്റെ പേരിൽ വന്നൊരു കേസായിട്ട് മാത്രമേ ഈ അശ്ലീല കേസിനെ നമുക്ക് കാണാൻ സാധിക്കത്തുള്ളൂ. അങ്ങനെ അല്ലെങ്കിൽ ആ സിനിമയിൽ അഭിനയിച്ച മമ്മൂട്ടി അടക്കമുള്ള ആൾക്കാർക്കെതിരെ ഇയാൾ കേസ് കൊടുക്കണം. അതിനൊപ്പം തന്നെ ഇവിടുത്തെ എസ്മ പോലത്തെ പ്ലാറ്റ്ഫോമുകൾക്കെതിരെയും ഇയാൾ കേസ് കൊടുക്കണം. എന്തായാലും മൊറാലിറ്റി പറഞ്ഞുകൊണ്ടാണല്ലോ വന്നിരിക്കുന്നത്. മൊറാലിറ്റി പറയുകയാണെങ്കിൽ ഈ കാര്യങ്ങൾ അയാൾ ചെയ്യേണ്ടതാണ്. അല്ലാതെ ശ്വേതാ മേനോനെ മാത്രം മോറലി റൈറ്റ് ആക്കിയിട്ട് അയാൾക്കൊന്നും നേടാനില്ല, ഈ സമൂഹത്തിനൊന്നും നേടാനില്ല.